ഹായ് ആൻസി, ഹായ് ജൂലി ചേച്ചി. ഞങ്ങൾ ഇന്നലെ ക്ഷീണത്തിൽ ഇന്ന് പകല് കുറേ സമയം ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ അടിപൊളി ഒരു സ്ഥലത്തോട്ടാണ് വന്നത് ഇന്ന് വൈകിട്ട്. ഉം. ടുട്ടുട്ടുട്ടുടുട്ടു. Happy Uthradam, happy Uthradam, same to you നെവിലാൻഡോ, Ancy, Chimmu. നിങ്ങൾക്ക് അടിപൊളി ഒരു കാഴ്ച കാണിച്ചു തരാവേ. ട്രിവാൻഡ്രത്തെ ഏറ്റവും ബെസ്റ്റ് ഒരു ടൂറിസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഇതേ കടല്, കടല് തിരയടിക്കുന്നു. സൂപ്പർ വൈബാണിത് ഇവിടെ. ആ, ഇതിലേ കൂടെ ഇപ്പൊ കടലിനടുത്തിറങ്ങി പോകാം അല്ലേ? ഓ, കാറ്റുണ്ടോ? കാറ്റ് അടിപൊളി. കുറച്ച് പേരൂടെ വരട്ടെ, സർപ്രൈസ് കാണിച്ചു തരാം. സൂപ്പർ സർപ്രൈസ് ആണ്. ചിമ്മു എവിടെയോ ഒരു സ്റ്റെപ്പ് ഒരു ഫോട്ടോഷൂട്ട് നടത്തി തകർന്ന് വീണു, അറിഞ്ഞു ആരെങ്കിലും? ആര്? ഹായ് ഷമീമേ, ഹായ് ഡിയർ. എല്ലാവർക്കും ആ, ഓണാശംസകൾ, ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഉത്രാടം ദിന പ്രത്യേക ആശംസകൾ. എന്താണ്, എല്ലാവരും നല്ല തിരക്കിലായിരിക്കും ഈ സമയത്ത് ജോലിയൊക്കെ ആയിട്ട്. ഹായ് ബോണി, ഹായ് ആ, ആൻസി. നാഗുവിന് ബ്ലൂ ഉണ്ടെങ്കിലേ തിരിച്ചറിയാൻ പറ്റൂ. നാഗവല്ലി, അതാണ് നാഗുവിന് ഞാൻ ബ്ലൂ കൊടുത്തത്. നാഗു ഇജ്ജ് ഇവിടെ കയറി ബ്ലൂ പിടിച്ചു. നാഗുവിന്റെ കുറെ ഫേക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ നാഗുവിന് ബ്ലൂ കൊടുത്തതാ. നമ്മുടെ ഒറിജിനൽ നാഗു ആണോ എന്ന് അറിയണമല്ലോ. ഹായ് സജിത ഡിയർ, എന്താണ് ഓണാഘോഷമൊക്കെ നിങ്ങളുടെ? ഞാനിപ്പോൾ അടിപൊളി ഒരു കാഴ്ച കാണിച്ചു തരാവേ. മുപ്പത്തി മൂന്ന് പേരെ എല്ലാ അന്തങ്ങളാണോ വന്നത്? ടുട്ടുടുട്ടു ടുട്ടുടുട്ടുടുട്ടു. വേണ്ട, അടിപൊളി. വേണ്ട, കല്ല് കടല്. ആ, എന്നാ കാറ്റാണെന്നോ അതെ.
ഇതാണ് അഴിമല ശിവക്ഷേത്രം. ഇവിടെ ഏറ്റവും വലിയ, കേരളത്തിലെയാണോ ഇന്ത്യയിലെയാണോ എന്നറിയില്ല, ഏറ്റവും ഇന്ത്യയിലായിരിക്കത്തില്ല, ഏറ്റവും വലിയ ശിവപ്രതിമ കാണാമോ? സമയം ലൈവ് വന്നോ? സമി ലൈവിലുണ്ടോ? ചുമ്മാ അല്ല, എടി അവളെ ദേ ദേ അവളെന്ന് ലൈവ് ചെയ്യുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ, സുന്ദരിയായിരിക്കുന്നുണ്ടോ? കണ്ടോ, എന്നെ കാണിച്ചു കൊടുത്ത കൊല്ലും ഞാൻ.
അപ്പൊ ഞാൻ ലൈവ് കട്ടാക്കാണ്.
കണ്ടോ?
ഇതെന്തിനാന്നറിയോ? ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്, എന്റെ ചാനലിൽ കിടക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഞാൻ ഈ ലൈവ് ഞാൻ ലൈവ് കട്ടാക്കാണ്. അപ്പൊ നമുക്ക് ഇനി അവളുടെ അവളുടെ ലൈവ് കാണാം.
വേണ്ട വേണ്ട, നീ കട്ടാക്കണ്ട കട്ടാക്കണ്ട. വേണ്ടോ കണ്ടോ, ആ എന്നാ ഐശ്വര്യം നോക്ക്.
അവളുടെ ലൈവ് രണ്ടും കൂടി ഒരു സമയം. എടി, എന്റെ ലൈവ് എന്റെ ചാനലിൽ കിടക്കാൻ വേണ്ടിയിട്ടാ, ഇത് ഓർക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ കട്ടാക്കുവാണ്.
ഞാനും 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 അവിടെ നിൽക്കുക, അവിടെ നിൽക്കേ, അവിടെ നിൽക്കടാ, നിൽക്കേ. ഇപ്പൊ സൂപ്പർ. ഫോൺ ഫോൺ താഴ്ത്തി പിടിച്ചിട്ട് നീ ഇങ്ങോട്ട് നോക്കിയേ. ഫുൾ കോസ്റ്റ്യൂം കണ്ടോ സുഹൃത്തുക്കളെ? Full costume provided by full costume provided by Mummu. കണ്ടോ, സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ടോ ഗൗണൊക്കെ അണിഞ്ഞ്. ഹായ് സുല്ലേട്ടായി. കണ്ടോ അഴിമല ക്ഷേത്രം കണ്ടോ? ഞങ്ങൾ ചുമ്മാ ഞങ്ങളുടെ എല്ലാവരുടെയും രണ്ടുപേരുടെയും ചാനലിൽ ഇത് ഈ വന്ന് ഇത് കിടക്കാൻ വേണ്ടിയിട്ട് കയറിയതാ. ഹായ് സ്നേഹ ഡിയർ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയില്ലേ ആരുടെ ചാനലിൽ നിൽക്കണമെന്ന്? എന്നാ ആരാ വിളിക്കുന്നേ? ഇതാ പോകാനാണോ പോകാനാണോ? പൈസ പിടിച്ചോ.
ആ, എന്റെ അപ്പൂപ്പനെ അങ്ങോട്ട് വിടാം.
എന്തേ?
നിങ്ങളെ ലൈവ് ഇട്ടോണ്ട്
ഇല്ല, നമ്മൾ പോണു,
നമ്മള് പോണത്
നമ്മൾ ഇറങ്ങാൻ പോവാ.
ഇറങ്ങാൻ പോവാണ്.
വേണ്ട, ഈ മാല നൂരിയാച്ചി, മാല നൂരിയെ, മാല നൂരിയാണ്
ഏത് കാലം?
ഇത്.
ഓക്കെ, മതി, അപ്പൊ
ഉം.
എനിക്ക് വീട്ടിൽ കയറത്തില്ല.
ഹായ്.
ഇട്ടാക്കണ്ട, ഇതിങ്ങനെ പിടിച്ചാ മതി.
ഞാൻ ലൈവ് കട്ട് ചെയ്യാം. ഒരേ സമയം ഇതാ കണ്ടില്ലേ?
നീ ഇതിങ്ങനെ പിടിച്ചാ
ടുട്ടു.
എന്റെ ലൈഫിൽ എന്നെ ഫുള്ള് കാണും. ഇവിടെ വന്നിട്ട് കണ്ടോ സുഹൃത്തുക്കളെ, എന്റെ മകത കണ്ടോ?
കണ്ടോ, എന്നെ അടിമപ്പണി എടുപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ടോ,
ദേ ഇത് മുമ്മുവിന്റെ ഡ്രസ്സാട്ടോ. അതാണ് ഇത്ര വണ്ണം. ഇത് ഞാൻ ചുരുക്കാവുന്നതിന് മാക്സിമം ചുരുക്കി. എന്നിട്ടും പക്ഷെ എങ്ങനെയുണ്ട്?
ഇത് ഞാൻ വണ്ണം കുറഞ്ഞിരുന്ന സമയത്തിട്ട ഉടുപ്പാണ് സുഹൃത്തുക്കളെ.
നല്ലതല്ലേ? നല്ലതല്ലേ?
ആ ഈ ഉടുപ്പുകളൊന്നും എനിക്ക് ഇടാൻ പറ്റുന്നില്ല സുഹൃത്തുക്കളെ.
അമ്പലത്തിൽ പോകുമ്പോ ഈ വേഷം തന്നെ ഇടണമെന്ന് മുമ്മുവിന് നിർബന്ധം. ഞാൻ പറഞ്ഞു സാരി ഉടുക്കാം.
അതെ, പോയി ഇക്കുവിനെ ഞെട്ടിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഇത് ഞാൻ ഇട്ടോണ്ട് പോകില്ല. ഞാൻ ജീൻസും ടോപ്പും മാത്രം.
വേണ്ട, full ornaments and costume full rental.
I, ഇതെന്റെ എന്റെ സ്വന്തമാണ് എന്റെ മാല.
മാലയല്ലേ എൻ്റെ കം മാല ആര് നോക്കുന്നത്? കണ്ട കമ്മല് നോക്കടിക്കുക. അതാണ് ഞങ്ങളുടെ ലേഡീസ് ലേഡീസ് സ്പെഷ്യൽ ലൈവാണ് സുഹൃത്തുക്കളെ.
നമ്മളിത്
കണ്ടോ, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി.
ഇതെന്റെയാണേ, ഇത് മുമ്മുന്റെ, ഇതെന്റെ,
ഏടി വൃത്തിയായിട്ട് ഇങ്ങോട്ട് കയറി. ഫുള്ള് വാടകയ്ക്ക് എടുത്തിട്ടിട്ടുണ്ട്. ആ ഇങ്ങോട്ട് നിന്നേ.
ഇതെന്റെയാണേ, ഇതെന്റെയാ, ഇതെന്റെ, ഇത് മുമ്മുന്റെ, ഇത് മുമ്മുന്റെ, ഇത് മുമ്മുന്റെ, ബാക്കിയെല്ലാം എൻ്റെ തന്നെയാ, എൻ്റെ സ്വന്തമാണ്.
സ്വന്തമാണ്. നിങ്ങൾക്ക് വട്ടാണോന്ന്
ഇത് എത്ര നാൾ കഴിഞ്ഞാലും ഇവിടെ തന്നെ കിടക്കുമല്ലോ.
എന്നെ കാണിച്ചോ? എന്റെ ലൈവിൽ എന്നെ ഫുള്ള് കാണിക്ക്. അപ്പൊ പിന്നെ
ഇത് എത്ര നാൾ കഴിഞ്ഞാലും നമ്മുടെ ലൈവിൽ ഇങ്ങനെ കിടക്കുമല്ലോ വർഷം. ആഹാ, ഇത് എൻ്റെ ഫേസ് ആണല്ലോ ഇതിനകത്ത് കാണുന്നത്. ആ ബാക്കി ഇവള് ബാക്ക് ക്യാമറ ഇടാതെ എനിക്ക് തന്നു.
മുടന്ത് മുടന്ത് ചട്ടുകാല് മുച്ചിറി ഒന്നുമില്ല ഉണ്ടോന്ന് ചൊവ്വേ നോക്കിക്കോണം. പിന്നെ കണ്ടില്ല എന്നൊന്നും പറയുന്നില്ല.
കണ്ടോ സുഹൃത്തുക്കളെ, ഞാനും കാണിക്കാം എൻ്റെ ലൈവിൽ. അപ്പൊ രണ്ട് രണ്ട് കൂട്ടർക്കും കാണാം. കണ്ടോ, ഇത് ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കലാപരിപാടി.
നടന്ന് കാണിക്കണോ?
ചിന്ന ചിന്ന വണ്ണക്കയിൽ കൊഞ്ചുതമ്മ.
പ്രശ്നമൊന്നുമില്ല ഇല്ലല്ലോ, ചട്ടുകാലൊന്നും ഇല്ലല്ലോ, ഓക്കെ അല്ലേ?
ഇല്ല. എടി, ഞാൻ ഇവിടെ ഇരുന്ന ശാസ്ത്രീയ സംഗീതം ഒന്നും പാടട്ടെ, നീ ഒന്ന് ലൈവ് ഇടാവോ?
മേളിൽ നിന്ന് ഏത് പാടട്ടേന്ന്?
ലൈവ് കാണിക്കാം ശാസ്ത്രീയ സംഗീതം എൻ്റെ ചോട്ടിരുന്ന് ഇത് എവിടെ ഇരുന്ന് പാടട്ടെടി?
ലൈവിലോ?
ആ
പാടു. ഞാൻ ഞാൻ ലൈവ് കട്ടാക്ക, നീ ലൈവ് കട്ടാക്കപ്പോ അത് ഞാൻ പിടിക്കണോ?
ഇത് നീ പിടിക്കണ, അത് പിടിക്കണം, രണ്ടും ഇങ്ങനെ പിടിച്ചാൽ മതി.
ആ പക്ഷെ അടുത്ത് നിന്നില്ലെങ്കിൽ വോയിസ് കിട്ടൂല.
നീ ഇവിടെ നിന്നാ മതി. ഫുള്ള് കിട്ടാൻ വീഡിയോ ആയിട്ട് എടുക്കണം.
അത് വീഡിയോ ആയിട്ട് എടുക്കാം.
മക്കളെ സുഹൃത്തുക്കളെ, ഞാൻ ലൈവ് കട്ടാക്കാണ് കേട്ടോ.
ഞാനും
ഞാൻ ലൈവ് കട്ടാക്കാൻ
ഞാനും അവര് പോയി. പോകാൻ തോന്നുന്നില്ല. പക്ഷെ ഇവൾക്ക് പോ എന്താ പറയാ, എല്ലാവർക്കും പോകേണ്ടതുണ്ട്. ഞങ്ങളുടെ കൂടെ വേറെയുണ്ട് ഒരു സംഘം. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും പോകണം എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടാ.
വലിച്ചു കയറ്റി ഞാൻ
പോകണമെന്നുള്ളതുകൊണ്ട് തൽക്കാലം പോവുകയാണ്. എല്ലാവർക്കും വിട.
ഞാൻ
ബായ്.
ഓണം എല്ലാരും അടിച്ചു.